Welcome back to Funs Upon a Time version 2.0. ആ വന്നോ,
Saju, വലിയൊരു സന്തോഷത്തിലാണ് ഞാൻ.
ആ എന്താണ്?
കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട് നമുക്കൊരു പുതിയ പ്രൊജക്റ്റ്, ഒരു സംഭവം റെഡിയാക്കാനുണ്ട്.
ചോദിച്ചു ചോദിച്ചു, പറയാ പറയാ.
നമ്മൾ ശരിക്ക് ക്രിക്കറ്റ് കളിക്കണമെങ്കിലേ എത്ര കുറ്റി വേണ്ടി വരും?
ആ വിക്കറ്റ് ആറെണ്ണം ആറെണ്ണം.
ആ സ്റ്റമ്പ് അല്ലേ? 6 എണ്ണം.
ആ
എൻ്റെ അടുത്തൊരു 10-30 കുറ്റി ഇരിപ്പുണ്ട്
വേലി കെട്ടാനല്ലേ, കളിക്കാനല്ലേ, ആറെണ്ണം മതി.
കളിക്കാൻ. അത്ര മതി.
ആ
ആ ബാക്കി വേറെ ടീമിന് കൊടുക്കാം എന്തെങ്കിലും സെറ്റ്.
ആ കൊടുത്ത
ക്രിക്കറ്റിന്റെ സംശയമാണ്. കാരണം സാജു മിമിക്രി അസോസിയേഷന്റെ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനാണ് ഈ സാജു നവോദയ. ഉഗ്രൻ ക്രിക്കറ്റ് പ്ലെയർ ആണ്. ഞാൻ ഓർത്തു എന്താ എന്നോട് ചോദിക്കാതെ പുള്ളിയോട് തന്നെ.
ഇല്ലില്ല, ഞാനതുകൊണ്ട്
എനിക്കൊരു ബന്ധമില്ലാത്ത ഏരിയയാണ്, നിങ്ങൾ തന്നെ ആയിക്കോളൂ.
അറിഞ്ഞുകൊണ്ട് തന്നെ ചോദിച്ചാ. ടെണ്ടുൽക്കർ ഇപ്പൊ എന്ത് ചെയ്യണം? എന്ത് വർക്ക് റിട്ടയർ ഇതല്ലേ?
പുള്ളി കളി നിർത്തിയല്ലോ, വിരമിച്ച് കളി നിർത്തിയ പക്ഷെ
റിട്ടയറായി.
തെണ്ടുൽക്കർ കളി നിർത്തി കേരളത്തിൽ വീട് മേടിച്ചത് പനങ്ങാടാണ്.
പാനങ്ങാട്. ആ
പനങ്ങാടാണ് സാജുവിന്റെ വീട്.
അല്ല, എൻ്റെ തൊട്ട് എൻ്റെ വീടിൻ്റെ മതിൽ കഴിഞ്ഞാലാണ് ടെണ്ടുൽക്കർ വില്ല.
ആ
വില്ല വില്ല.
രണ്ട് എൻ്റെ വീടിൻ്റെ റൈറ്റ് സൈഡിലെ മതിലാണ് വില്ലയുടെ മതിൽ.
ആ
ആണോ?
ആ സീരിയസ് ആയിട്ട്.
ആ തമാശ അല്ല കേട്ടോ, അതിലൊന്നും തമാശ അല്ലടാ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ.
അല്ലല്ല, അതെനിക്കറിയാം, അറിയാം അറിയാം.
ഓക്കെ.
ആ
ആ ആ
സജു, അപ്പൊ ഒരു ഉപകാരം ചെയ്യോ?
ആ
അവിടെ നിന്ന് ഗ്യാപ്പ് കിട്ടുമ്പോൾ ഒന്ന് ചെന്നിട്ട് ആ മതിലിനരികെ ചെന്നിട്ടേ ഒന്ന് റിക്വസ്റ്റ് എന്ത് ചെയ്യാം, ഞങ്ങളുടെ ഒരു ടീം ഉണ്ടാക്കാൻ പോകുന്നുണ്ട്, അപ്പൊ അതിലേക്ക് ഒന്ന് കളിക്കാൻ വരുമോന്നൊന്ന് ചോദിക്കോ?
ടീമുണ്ടാക്കാൻ പോണ്ട.
ടീം ഉണ്ടാക്കുന്നുണ്ടോ കേശവ മാമൻ?
ആ അതാ അതാ നമ്മുടെ ഫൺസ് അപ്പോണ ടീം കിടക്കല്ലേ പിള്ളേർ സെറ്റ്.
ആരുടെ ടീമാ ഉണ്ടാക്കുന്നത്?
നമ്മ ഒന്നിച്ചൊരു ടീം അങ്ങോട്ട് കൂടെയാണ് ഇനി
സ്റ്റാൻഡപ്പ് കോമേഡിയന്മാരുടെ.
ക്രിക്കറ്റ് ടീം.
ഓ
അത് കലക്കി, അത് കലക്കി. ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇത്രയും പ്രായമായ ആ അമ്മാവൻ മുൻകൈ എടുക്കേണ്ടി വന്നു.
അല്ല, അതല്ല ഞാൻ പറയുന്നത്. അമ്മാവൻ പറയുന്ന പല കാര്യങ്ങളും ഈ ഫ്ലോറിൽ നമ്മൾ അംഗീകരിച്ചിട്ടില്ലെങ്കിലും നമുക്ക് ആർക്കും തോന്നാത്തൊരു നല്ല ആശയമാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
നമുക്ക് അതിനൊരു പേരിടണം, സ്റ്റാൻഡപ്പ് കോമഡിയന്മാരുടെ ക്രിക്കറ്റ് ടീമിന് SC 11. അത് തന്നെ Standup cricket 11 ലീഗിൽ നമുക്ക് അങ്ങനെ
SC 11.
ആ നൈസ്.
ചെയ്യാം. അതെ അതെ. ആ
അത് പൊരിക്കും നമ്മൾ.
അപ്പൊ നമുക്ക് നമ്മളെ കുട്ടിനെയും കൂടി വന്നിട്ട് ചേർക്കണം. അതിന് മറ്റേ ചിയർ ഗേൾസ് ആയിട്ട് വേണമെങ്കിൽ എടുക്കാം അല്ലേ? ഓരോ ഇതൊക്കെ അടിക്കുമ്പോ
അത് കുഴപ്പമില്ല, നന്നായിരിക്കും.
ആ
സിക്സ് ഒക്കെ അടിക്കുമ്പോ അല്ലേ ഇങ്ങനെ സാധനം.
എനിക്കിഷ്ടം, അത് ചെയ്യാം.
അപ്പൊ നമ്മുടെ ഈ ടീം പിഷു, നമ്മുടെ ടീം തുടങ്ങുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ടീമിനൊരു മാനേജർ വേണം.
ആ
അത് അത്യാവശ്യം ഉഷാരി, കാരണം നമ്മൾ ടീം സെറ്റാക്കാൻ തന്നെ ഈ മാനേജർ ഉണ്ടെങ്കിൽ നടക്കുള്ളൂ.
യാ,
മാനേജർ, നല്ലൊരു മാനേജർ കിട്ടണം, എല്ലാം കൂടി കൊണ്ടുനടക്കാനുള്ളൊരു എങ്ങനെ അത്.
അങ്ങനെയാണ് സാജുവിന് നമ്മുടെ ടീമിന്റെ മാനേജർ ആവാൻ പറ്റുമോ?
അല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ആ പണി ഞാൻ ഇതിലില്ലാത്തതുകൊണ്ടാ.
അല്ലല്ല, സാജുവിനെ പറ്റില്ല അതിന്.
സാജുവിന് ക്രിക്കറ്റിനെ പറ്റി എല്ലാം അറിയാമെന്ന് നിങ്ങളല്ലേ പറഞ്ഞത്?
ആര് പറഞ്ഞു?
നിങ്ങളല്ലേ ഇത്രയും പറഞ്ഞത് പുള്ളി ഭയങ്കര ക്രിക്കറ്റ്, എന്നോട് സംശയം ചോദിക്കേണ്ട, പുള്ളിയോട് ചോദിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞത്.
അല്ല, അത്ര അറിവ് പുള്ളിക്കില്ല, അത്രയില്ല.
ഓ ആ
അല്ല, പുള്ളി ഒരു ടീമിലുള്ളല്ലേ, പിന്നെ എന്തിനാണ് നമ്മുടെ ടീമിലേക്ക് നാണമില്ലാണ്ട് കയറി തന്നെ? അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ
അല്ല ഞാൻ പറയാം, ഡയാന അങ്ങനെയാണ് മാനേജർ ആവാൻ പറ്റും, ചിയറുകളൊന്നും ആവാൻ നിൽക്കണ്ട.
ഞാൻ മാനേജർ ആവാം, അതായിരിക്കും കുറച്ചുകൂടി നല്ലൊരു പോസ്റ്റ് അല്ലേ?
മോളെ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
എന്തേ
അതായത് ഒരു ലേഡീസ് വന്നതിനേക്കാളും നല്ലത് നമ്മൾ ഇത്തിരി പ്രായവും പക്വതയൊക്കെ ഉള്ള ഒരാൾ.
അങ്ങനെയൊക്കെ ഉണ്ടോ?
നമുക്കിപ്പോ പിഷാരടിറ കൂടെ തന്നെ എല്ലാത്തിനും നടക്കുന്ന ഒരാൾ വേണം, മനസ്സിലായില്ലേ?
ആ ഞാൻ
എല്ലാ കാര്യങ്ങളും ഓൾറൗണ്ടായിട്ട് ചെയ്യാൻ പറ്റിയ കൃത്യമായിട്ടൊരാളുണ്ടെങ്കിലേ അത് നടക്കുള്ളൂ.
അല്ല, അങ്ങനെ ഇപ്പം പക്വതയും സാധനം എന്നുള്ളത് ആരായിരിക്കണം എന്ന് ചോദിച്ചു
പിന്നെ
ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടാവുമല്ലോ.
കഴിഞ്ഞാല് എൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരാളായിരിക്കണം, പക്വത ഉള്ളതായിരിക്കണം, ആളായിരിക്കണം.
പിഷാരടി ഒരാളായിരിക്കണം.
അങ്ങനെ ആവുമ്പോ അത്
നോക്കിയേ, അത് ഞാനായിരിക്കണം അല്ലേ?
അമ്മാവനാ.
ആ, ഞാനായിരിക്കണം.
ആ, നോക്കി
കാരണം എല്ലാ കാര്യത്തിലും അല്ലേ?
അല്ല, മാനേജരാകാൻ വേണ്ടി പുള്ളി 7 കിലോമീറ്റർ നടന്നിട്ടാ വന്നിപ്പോ ഇട്ട്
നടത്തുമെങ്കിലായിരിക്കും. ആ
പിന്നെ സാജു, വേറെ കാര്യമുണ്ട്, നമുക്കൊരു ക്യാപ്റ്റനെ വേണം.
കറങ്ങി കറങ്ങി.
പിന്നെ രണ്ടാമത്തെ കാര്യം ക്യാപ്റ്റൻ ഇപ്പോൾ നമുക്ക് കറക്റ്റായിട്ടൊരു ഇത് നമ്മുടെ ടീമിൽ
അത് വേണം, ക്യാപ്റ്റൻ വേണം. അല്ല, ക്യാപ്റ്റൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ മാനേജറെ പോലെ അല്ല.
അല്ല, നമ്മുടെ അല്ല, ഞാൻ പറയുന്നത് അത്
ആ പിള്ളേരൊക്കെ ഒരുപാടുണ്ട് നമ്മുടെ ഇല്ലേ, പക്ഷെ നമുക്കൊരു കൃത്യമായിട്ടൊരാളെ കിട്ടണം ശരിക്കും.
നമ്മുടെ അല്ല, അങ്ങനെയല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അത് തോന്നുന്നത് ഈ സ്റ്റാൻഡപ്പ് കോമഡിയുടെ ഒരു ടീമാണല്ലോ ഇത്.
ആയിരുന്നു.
അപ്പൊ അത്യാവശ്യം സ്റ്റാൻഡപ്പ് comedy നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു
അതെ അതെ, ആളാണെങ്കിൽ നല്ലത്,
അല്ല, അതല്ല, പിന്നെ ശരി,
ആളായിരിക്കണം അല്ലേ?
നല്ലത്.
പിന്നെ അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ അതിനകത്ത് അദ്ദേഹത്തിന് കുറച്ചും കൂടെ ഒരു
ഓൾറൗണ്ടർ ആയിരിക്കണം.
അതെ, അതാണ് പിഷാരടി.
ഇതൊക്കെ ഉള്ള ഒരാളായിരിക്കുമെങ്കിൽ ഓക്കെ.
ആ
അങ്ങനെ ഒരാളെ നമുക്ക് ഹിന്ദിന്ന് കിട്ടുമോ?
ചോദിച്ചാണ് നിന്റെ പേര് പറഞ്ഞല്ല, അതുപോലത്തെ ആളെ ഹിന്ദിയിൽ നിന്ന് കിട്ടുവന്ന്.
അല്ല പിഷാരടി
അല്ല, ഹിന്ദിയിലുള്ള സ്റ്റാൻഡപ്പ് കോമഡിമാരല്ല ഇവിടെ. ഇവിടെ ഞാൻ ആയിക്കോളാം അത്. അപ്പൊ ഞാൻ ക്യാപ്റ്റൻ ആയിക്കോളാം,
അങ്ങനെ ഒരു അഹങ്കാരം ഉണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ ഫസ്റ്റ് ബാറ്റ് പിഷാരടി ഇറങ്ങണം.
ഞാൻ ഇറങ്ങാം.
ഫസ്റ്റ് ഇറങ്ങണം, ഞാൻ കണ്ടിട്ടുണ്ട്.
നിങ്ങൾ എൻ്റെ ബാറ്റിങ് കണ്ടിട്ടുണ്ട്. ആ, അതാണ്.
അതായത് പിഷാരടി ഫസ്റ്റ് ബാറ്റിന് ഇറങ്ങിയാണെങ്കിൽ ആദ്യ ബോളിൽ തന്നെ പിഷാരടി ഡക്കാവും.
ആ,
അപ്പൊ പിന്നെ മറ്റ് നമ്മുടെ പിള്ളേരൊക്കെ ഇന്ന് കളി വിജയിപ്പിച്ചോളും. അവർക്കുള്ള എന്തെങ്കിലും വെള്ളമോ കൊടുക്കാനായിട്ട് പിഷാരടിക്ക് ഗ്രൗണ്ടിൽ തുടരുകയും ചെയ്യാം.
ഈ വെള്ളം കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോഴേ, നമ്മുടെ അവിടെ പണ്ട് ഞങ്ങളുടെ നാട്ടിലൊരു പഞ്ചായത്ത് വൈപ്പുണ്ടായിരുന്നു.
ആ ഹലോ, നമ്മുടെ ടീം ആദ്യം ഒന്ന് ഫോം ആവട്ടെ, ഈ തുടങ്ങണേക്കും തന്നെ കഥയിലേക്ക് കയറല്ലേ അല്ലേ സാജു?
ആ
അത് തന്നെ നമുക്ക് ടീം സെറ്റാക്കാം ആദ്യമേ.
നമുക്ക് ടീം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ടീമിന് നല്ലൊരു ടീം മെമ്പറൊക്കെ ഉണ്ടാവും.
ടോട്ടൽ എത്ര പേരുണ്ട് നമുക്ക് ടീം?
ടോട്ടൽ നമുക്കൊരു 20 പേര് എടുക്കാൻ വേണമെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് പിള്ളേരുണ്ട്.
ആ ഓക്കെ, അപ്പൊ ആദ്യം ടീം സെറ്റ് ചെയ്യും.
ടീം സെറ്റ് ചെയ്യുന്നു. നമുക്കൊരു വണ്ടി അത്യാവശ്യമാണ്. ഇനി ട്രാവൽ പോകാനായിട്ടേ ഒരു വണ്ടി അത്യാവശ്യം നമുക്ക് വേണ്ടി വരും.
ആ അല്ല, ഈ
ട്രാവലോ?
അതാ ആ
നമ്മുടെ അവിടെ ഞങ്ങൾ പണ്ട് ഒരു വണ്ടി അറേഞ്ച് ചെയ്തിട്ട് ഒരു 8 കൂട്ടുകാരൂടെ ശബരിമലയ്ക്ക് പോകാനൊരു തീരുമാനം എടുത്തു.
ആ ആ ആ
ഒരു മണ്ഡലകാലം തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ
എൻ്റെ പൊന്നു മനുഷ്യൻ, ഞാൻ പറയട്ടെ, നിങ്ങൾ കഥയിലേക്ക് ടീം ആദ്യം ഫോം ആവട്ടെ. നീ
ആദ്യം നമ്മുടെ കളി സെറ്റായിട്ട് മലക്ക് പോവാന്നേ.
കളി സെറ്റായിട്ട് പോവാം നമുക്ക്. അത് കഥ പിന്നെ പറയാം. നമുക്ക് മെയിനായിട്ട് ഫുഡ് അടുത്ത കേസാണ്.
ആ പറ. ഫുഡ്. ആ,
ഇതിനൊരു ഡ്രൈവറെ നല്ലൊരുത്തനെ കിട്ടണം.
വേണം വേണം വേണം
ലോങ് പോകേണ്ടി വരും.
കാരണം ഇത്ര കുട്ടികളെ കൊണ്ട് പോണതാ, സേഫായിരിക്കണം.
നല്ല അന്തസ് ഡ്രൈവർ ഒരുത്തനെ നമുക്ക് വേണം.
വേണം വേണം. അതെ.
ഈ ഞങ്ങളുടെ ട്രൂപ്പിന്റെ വണ്ടി ഓടിച്ചോണ്ടിരുന്നൊരു ഡ്രൈവർ ഉണ്ടായിരുന്നു.
ആ
ഒരു പ്രദീപേട്ടൻ എന്നാണ് പുള്ളിയുടെ പേര്.
ആ അവന്
ശരി. ആ
ആ
ആ, ഈ പ്രദീപേട്ടൻ ഒരിക്കൽ ഞങ്ങളായിട്ടൊരു പ്രോഗ്രാം പോകുമ്പം ഞാനൊരു കഥ പറയാം. അദ്ദേഹം നമ്മളുടെ ട്രൂപ്പുമായിട്ട് ചെല്ലുമ്പം നമുക്ക് ചില ദിവസങ്ങളിൽ രാത്രി നമ്മൾ ഒരുങ്ങി
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ക്രിക്കറ്റ് ടീം ഇവിടെ പിരിച്ചുവിട്ടിരിക്കുകയാണ്.
അയ്യോ.
ഈ പുള്ളിയുടെ കഥ കൊണ്ട് നമ്മുടെ ടീം ഒരിക്കലും കളി ജയിക്കൂല. അപ്പൊ പിഷാരി ഒരു കാര്യം ചെയ്യാം, നമ്മൾ ഈ ക്രിക്കറ്റ് ടീമിനാണ് മാറ്റിയിട്ട് ഒരു അച്ചപ്പ ടീമിനെ ഉണ്ടാക്കണം, അച്ചപ്പ കമ്പനി നടത്താൻ.
ആ.
അപ്പൊ അവിടെ ആകുമ്പോൾ നമുക്ക് അച്ചപ്പവും ചൂടാ, പിഷാരുടെ കഥയും ഓടിക്കോളും. അതേ നടക്കുള്ളൂ. ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ലാത്ത ആൾക്കാരൊക്കെയാണ് ഇവിടെ ഇരിക്കണത്.